അപകടം ഏത് നിമിഷവും സംഭവിക്കാം. ചോർന്നൊലിച്ച് മേൽക്കൂര തകർന്നു വീഴാറായി കൂറ്റനാട് തണ്ണീർക്കോട് റോഡിലെ മലറോഡ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം. ചാലിശ്ശേരി, പട്ടിത്തറ എന്നിങ്ങനെ രണ്ട് പഞ്ചായത്തുകളിലെ യാത്രക്കാർ ഉപയോഗിക്കുന്ന കെട്ടിടത്തിനാണ് ഈ ദുർഗതി. മേൽക്കൂര തകർന്ന് ചോർന്നൊലിച്ച് കൂറ്റനാട് തണ്ണീർക്കോട് റോഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിലാണ്. കാലപ്പഴക്കം മൂലം ഏതു നിമിഷവും യാത്രക്കാർക്ക് മുകളിലേക്ക് തകർന്നു വീഴുമെന്ന നിലയിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂര നിലകൊള്ളുന്നത്. പഴകി ദ്രവിച്ചും അറ്റകുറ്റപ്പണികളൊന്നും നടത്താത്തതുമൂലവും ബസ് കാത്തിരിപ്പ് കേന്ദ്രം വിവിധ ഭാഗങ്ങളിലായി തകർന്നു തുടങ്ങി. കെട്ടിടത്തിന്റെ ചുവരുകൾ പൂർണ്ണമായും വിണ്ടുകീറുകയും അടിത്തറയ്ക്ക് വിള്ളൽ വീഴുകയും ചെയ്തു. മേൽക്കൂരയുടെ കോൺക്രീറ്റിംഗ് അടർന്നു വീണതോടെ പലയിടത്തും ഇരുമ്പ് കമ്പികൾ തുരുമ്പെടുത്ത് പൊട്ടിവീഴുമെന്ന നിലയിലാണ്. പലയിടങ്ങളിലും ദ്വാരങ്ങൾ വീഴുകയും വിള്ളലുകൾ സംഭവിക്കുകയും ചെയ്തതോടെ കെട്ടിടം ചോർന്നൊലിക്കാനും തുടങ്ങി. നിരവധി വർഷങ്ങൾ പഴക്കമുള്ള ബസ് വെയിറ്റിംഗ് ഷെഡിൽ ഈ അടുത്ത കാലത്തൊന്നും നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. മല കക്കാട്ടിരി ഭാഗത്തു നിന്നുള്ളവരും ചാലിശ്ശേരി പെരുമണ്ണൂർ ഭാഗത്തു നിന്നുള്ളവരും പ്രദേശവാസികളും ഉൾപ്പെടെയുള്ളവർ ഉപയോഗിക്കുന്ന കെട്ടിടമാണ് അധികൃതരുടെ അവഗണനയാൽ തകർച്ചയിലായത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനകത്തും മാലിന്യങ്ങൾ കുന്നുകൂടി തുടങ്ങി. അപകട സാധ്യത കണക്കിലെടുത്തും വൃത്തിഹീനമായ സാഹചര്യം മൂലവും മിക്ക യാത്രക്കാരും കെട്ടിടത്തിന് പുറത്ത് റോഡരികിലാണ് ബസ് കാത്തുനിന്നത്. എന്നാൽ മഴക്കാലമായതോടെ പല ആളുകളും തകർന്നു വീഴാറായ കെട്ടിടത്തിനകത്ത് ബസ് കാത്തിരിക്കുന്നത് പതിവ് കാഴ്ചയാണ്. മഴ കനത്താൽ കെട്ടിടം പൂർണ്ണമായും നിലം പൊത്താനുള്ള സാധ്യതയും ഏറെയാണ്. ഇത്തരത്തിൽ വൻ ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുൻപായി കെട്ടിടം പുതുക്കി നിർമ്മിക്കുകയോ ആളുകളുടെ പ്രവേശനം തടയുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിൽക്കുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് പൊളിഞ്ഞ് ചാടിയത്. അപ്പോൾ കുട്ടികളെ ഞങ്ങളാണ് ഇവിടെ വന്നിട്ട് പുറത്തേക്ക് ആക്കിയത്. ഏഹ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കരുത്, ഇത് പൊട്ടി ചാടാറായെടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം ഞങ്ങൾ ചെയ്ത് പുറത്തേക്ക് ആക്കി കുട്ടികളെ കംപ്ലീറ്റ്.
കാണിക്കാനറിയണല്ലേ കണ്ട.
ഏഹ് ഇത് ഈ സാധനം പടിഞ്ഞാട്ട് പോകുന്നുണ്ട്, ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകുന്നുണ്ട്. ഇത് ഏത് നിമിഷവും ഇത് വികാരമായിട്ടാണ് നിൽക്കുന്നത്.
ശരിയാണ്.
ഏഹ് ആ കുറെ കാലമായിട്ട് ഞങ്ങൾ പറയുന്നത് പൊളിക്കണം പൊളിക്കണം എന്നുള്ളത്. ഇതുവരെ ഒന്നതിൻ്റെ മുകളിൽ പോലെ ചില്ലതും അവർ കൊടുക്കുന്നില്ല.
വേണമെങ്കിൽ പൊളിച്ച് മാറ്റി നന്നാക്കാൻ കഴിയില്ല, വേണ്ട, അത് പൊളിച്ചാൽ മാറ്റിട്ട എന്നാ ഒരു ധൈര്യമായിട്ട് നമ്മളെല്ലാവരും മക്കൾ വരണ്ടേ, നാടിന്റെ ഒരു നിൽക്കാൻ പറ്റണ്ടേ.
എന്തെങ്കിലും പൊളിച്ച് മാറ്റി തന്നാൽ മതി അവർക്ക്. ഇത് വേറെ കയറ്റിലേം കുഴപ്പമില്ല, അത് എങ്കിലും ഒന്ന് പൊളിച്ച് കൊടുത്ത് മാറ്റിയിട്ടാൽ മതി. അല്ലെങ്കിൽ എന്റെ കുട്ടികളുടെ ചോട്ടിൽ പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി വണ്ടിമേലെയാണ്. അതൊക്കെ നമ്മൾ നോക്കേണ്ടത്.
ബസ് സ്റ്റോപ്പിന്റെ ഒരു അവസ്ഥ കണ്ടത്, ആ കമ്പികളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ കാണാറായിട്ടാണ് നിൽക്കണത്. എത്ര ഈ സ്കൂൾ കുട്ടികൾ ഒക്കെ കണ്ടമാനം സ്കൂൾ കുട്ടികൾ നാല് ഭാഗത്തുനിന്നും ആൾക്കാർ വരണ്ടേ. കക്കാട്ടി റോഡിന്, എടപ്പാൾ റോഡിന്, പട്ടാമ്പി റോഡിനൊക്കെ ആൾക്കാർ വരുന്ന ഇതാണ്.
ആ അതല്ലേ
ഇത് ഞങ്ങൾ ആ ഒരിക്കൽ ഒരിക്കൽ ഇത് പഞ്ചായത്തിന്റെ ശ്രദ്ധപ്പെടുത്തും, പഞ്ചായത്ത് നടത്താന്ന് പറയുകയുണ്ടായിട്ടുണ്ട് കുറച്ച് കാലം മുമ്പ്, ഏകദേശം പത്ത് വർഷം മുമ്പ്.
നാൽപ്പത്തഞ്ച് വർഷമായി നാൽപ്പത്തഞ്ച് വർഷമായി ഇത് കയറ്റിയിട്ട്
ആരും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. എന്നിട്ട് എൻ്റെ വാർത്തയിലേക്ക് ഞാൻ വെച്ച് അതിനൊരു മറുപടി വന്നില്ല. പിന്നെ ഇവിടുത്തെ പ്രാദേശിക റിപ്പോർട്ടർ വാർത്ത കൊടുത്തിട്ടും വലിയ വാർത്ത ആയിട്ട് വിഷയമായിട്ട് കാര്യമില്ല. കമ്പികളൊക്കെ ദ്രവിച്ച് ആകെ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു ഇത് കാണാൻ കഴിയില്ല എവിടെയും. കാരണം എല്ലാം ശരിഞ്ഞു ആ ഇതിനുള്ളിൽ എത്ര എത്ര സ്കൂൾ കുട്ടികളാണ് വന്ന് നിൽക്കുന്നത് ഒരു ദിവസം.
ഈ സാധനം ചെരിഞ്ഞു പോവാണ്, പടിഞ്ഞാട്ട് സാധനം ചെരിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും സംവിധാനം
ആ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇതന്നെ കാണാനുള്ള കാണില്ല ഇന്നത്തെ കാലത്ത്.
കുട്ടികൾ സ്കൂൾ കുട്ടികളൊക്കെ
ഇങ്ങനത്തെ ഇതൊക്കെ പോയിറക്കണേ കണ്ട
ഞങ്ങൾ സ്കൂൾ കുട്ടികൾ നിൽക്കുന്ന സമയത്താണ് ഈ
ആ
കമ്പി,
സാധനം പൊളിഞ്ഞു വീണത്.
പൊളിഞ്ഞു
ആ കമ്പി
ഈ
വിടുക, പൊളിഞ്ഞു വിടുകയാണ്.
ദ്രവിച്ചിട്ട് അല്ല.
സാധനം പൊളിഞ്ഞ് സ്കൂൾ കുട്ടികൾ നിൽക്കുന്ന സമയത്താണ്.
ആ
ആ ആ പൊളിഞ്ഞു വിടുക.
ഏഹ് കക്കാരിന്ന് മല റോട്ട് പിന്നെ പെരുമണ്ണൂരിന്ന് ഇവിടുന്ന് ഈ ഭാഗത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർ ഇതിൽ നിന്നാണ്.
ആ ആ
കുട്ടികളാണ് ഇതിന്റെ ചോട്ട് നിൽക്കുന്നത്.
ഞാനും ഇത് നിൽക്കാറില്ല, കാരണം ഇത്
ആ
അപ്പൊ
പേടിയാ, ഇത് ആ
നമുക്ക് പേടിയാണ്.
പേടിയാണ്, ഞങ്ങളൊക്കെ പുറത്ത് നിൽക്കും, ഞങ്ങളൊക്കെ
ഭയങ്കര പേടിയാ, നിൽക്കാറില്ല.
ആ ഞങ്ങൾ പുറത്തിറങ്ങില്ല.
പുറത്ത് നിൽക്കും.
ഇത്രയും
അറിയാത്തൊരു ഇതിലുള്ള കുട്ടി
അതിനായിട്ട് എന്തെങ്കിലും ഒരു
ശോചനാവസ്ഥ ഇറങ്ങുന്നത്.
കുട്ടികളല്ലേ അവരൊക്കെ ഇവിടെ ഇരിക്കും.
സംവിധാനം ചെയ്യുക.
പിന്നെ ഇത് ചപ്പ് കെട്ടിട്ടേ കിടന്നത്.
ആ ആ
ഞാനാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇതൊക്കെ ഫുള്ള് വൃത്തിയാക്കി. അപ്പം നാടിനോടുള്ളത് അധികാരികൾക്ക് വേണം, മാധ്യമങ്ങൾക്ക് വേണം, ജനങ്ങൾക്ക് വേണം. ഇതൊക്കെ ബന്ധപ്പെട്ട അധികാരികളുടെ സമ്മർദ്ദം ചെലുത്തി അവരെ വിവരം അറിയിക്കേണ്ട ചുമതല എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നടക്കും. ഇനി ഇതിൽ പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ മറ്റു നമുക്ക് മറ്റുള്ള അധികാരികളെ സമീപിക്കാനും വേണ്ട ചെയ്യാനും പഞ്ചായത്തിനെ അറിയിക്കാനൊക്കെ ഞങ്ങൾ ജനങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ.
വേണ്ടവരൊക്കെ ചെയ്യും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.